കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സ്വാതന്ത്ര്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഈ കാലത്ത് എത്ര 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 മക്കളാ ഇങ്ങനെ ചങ്കിനകത്തെ വല്ലാത്തൊരു പിടപ്പുമായിട്ട് വന്ന് കയറുന്നത്. ഇപ്പൊ ഞങ്ങളെ പോലുള്ളവർക്ക് എത്ര നാള് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റും? ഉള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് പറയാം. ഇനി അച്ഛനും കന്യാസ്ത്രീക്കൊന്നും ഒത്തിരി പൊതിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പൊതിയേണ്ടവര് പൊതിഞ്ഞോണം. കുഞ്ഞുങ്ങൾക്ക് സമയം കൊടുത്തോണം, അവരെ ചേർത്ത് പിടിക്കണം, മുടിയിഴകളിൽ വിരലോടിക്കണം, മൂർധാവിൽ ഉമ്മ വെക്കണം, ചങ്കിലിട്ട് വളർത്തണം. ചങ്കിലെ പിടപ്പ് പിള്ളേരെ അറിയണം. മൊബൈൽ ഫോണുമായിട്ടിരിക്കുന്ന സമയത്ത് കൊച്ചിന്റെ കൂടെ ഇരിക്കും ഇത്ര നേരം. ആ ടി വി ഓൺ ചെയ്തിരിക്കുന്ന സമയത്ത് പിള്ളേരുടെ കൂടെ വർത്താനം പറ. സ്കൂളിൽ നിന്ന് എന്നൊക്കെ നടന്നേ, എന്തൊക്കെയാണ് പറ. ചെറിയ പ്രായത്തിൽ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചെറിയ പ്രായത്തിൽ ഇവർ പറഞ്ഞു തുടങ്ങുമ്പോൾ മോശം പിടിക്കാനെ കൊണ്ട് മിണ്ടായിരിക്കും. ചേച്ചി ഇങ്ങനെ കൊച്ച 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 കൊച്ചാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ആ മൊബൈൽ ഫോൺ എടുത്ത് എന്തെങ്കിലും കളിച്ചോണ്ടിരുന്നേന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങോട്ട് ശാസിച്ച് വിടുമ്പോൾ പിന്നെ അത് മൊബൈൽ ഫോൺ അടി. ഞാൻ യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ വിദേശ രാജ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്, വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോ ഉണ്ടല്ലോ മരപ്പാവകൾ ഐപാഡിനകത്ത് കുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗെയിമൊക്കെ കളിച്ച്. എന്താ കാര്യം എന്നറിയാം? അവരുടെ കുറ്റമല്ല, ഇത് മര്യാദയാവാൻ വേണ്ടി ചെറിയ പ്രായത്തിൽ മൂന്നും നാലും വയസ്സുള്ളപ്പോൾ ഓരോ ഫോൺ എടുത്ത് കൈവച്ച് കൊടുത്തതാണ്. കാരണം പത്ത് മിനിറ്റ് ഇവർക്ക് സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടേ ഫോണെടുത്ത് കൈ കൊള്ളാം. അപ്പൊ കൊച്ച് അപ്പനേക്കാളും അമ്മയെക്കാളും സ്നേഹം മൊബൈൽ ഫോണിനോടാണ്. അപ്പന്റെ അടുത്തിരിക്കുന്നതിനേക്കാളും കൊച്ചിന് ഇഷ്ടം മൊബൈൽ എടുത്ത് കളിച്ചോണ്ടിരിക്കും. ആരുടെയും കുറ്റമല്ല. ഇംഗ്ലണ്ടിൽ എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ ഒരു കൊച്ച്, അതിനോട് അതിന്റെ അപ്പ പറഞ്ഞു, നിനക്ക് ഈ ബർത്ത്ഡേക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരട്ടെ എന്ന് പറഞ്ഞപ്പോ ആ കൊച്ചു പറഞ്ഞു, ഇല്ല, മൊബൈൽ ഉപയോഗിക്കാനുള്ള പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞിരിക്കും. ആരാ പറയുന്നേ? കൊച്ച്. മനസ്സിലായി? അതായത് അപ്പന്റെ കൂടെ സമയം ചെലവഴിക്കാൻ, അമ്മയുടെ കൂടെ. ഞാനേ ഇത് നിങ്ങൾ ഇത് പറയുമ്പോ നിങ്ങൾ പറയും അച്ഛൻ അങ്ങനെ പറയാം, ഞങ്ങൾക്ക് രാത്രിയും ജോലി പകലും ജോലി ബിസിനസ്. എന്റെ പൊന്നി ചേട്ടാ ചേച്ചി, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ കാശ് കുറെ കൂട്ടി വെച്ചോണ്ട് അവസാനം സമാധാനം കിട്ടുമെന്ന് വിചാരിക്കരുത്. ഒരുപാട് കാശ് കൂട്ടി വെച്ചത് കൊണ്ട് ചിന്തിക്കരുത് സമാധാനം ഉണ്ടാവുമെന്ന്. നിന്റെ കൊച്ചിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യ്, അതിനോട് കുറച്ച് മിണ്ട്, ആ പയ്യനോട് കുറച്ച് സംസാരിക്കുന്നേ. ഞാൻ ചോദിക്കട്ടെ, അപ്പനോടും അമ്മയോടും പറയാത്തൊന്നുമല്ല, കാരണം പറയാനൊരു സ്പേസ് ഇല്ലെന്നേ വീട്ടില്. വഴക്ക്, കുറ്റപ്പെടുത്തല്, ശാസന, അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയരുത്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ഞാൻ കേട്ടത് നോ ആച്ചാന്ന് പറഞ്ഞു. നോ, അതെന്നെ ഒരു മാനസിക രോഗിയാക്കി. ഈ വീട്ടിൽ ഏസില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്, ഏസില്ലേ? ഏസ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ലേ? അപ്പൻ കൊച്ചിന്റെ കൂടെ ഇരിക്കുന്ന പത്ത് മിനിറ്റ് ഒരു യേസാണ്, യെസ് യെസ്. അമ്മ കുഞ്ഞിനോട് സംസാരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് യേസാണ്. നമുക്കിത് ഞാൻ പറയാണ് നിങ്ങളോട്, പണ്ടൊക്കെ നമുക്ക് പറയായിരുന്നു, അച്ഛന്മാരുടെ അടുത്ത് പോയി പറയാം, സിസ്റ്റേഴ്സിന്റെ അടുത്ത് പോയി പറയാം. ഇനി ഞാൻ പറഞ്ഞില്ല, ഈ ആ പരിപാടിയൊന്നും ഇനി നടക്കില്ല. കാരണം ജീവനി പേടിച്ച് ആരും ഒന്നും ഇതൊന്നും കേൾക്കാനും നിൽക്കത്തില്ലെന്നിനി. അപ്പൊ ആർക്കാ ഇഷ്ടം ജയിലിൽ പോയി കിടക്കാൻ? അതുകൊണ്ട് ഇനി വെളിയിലുള്ള സങ്കേതങ്ങളൊന്നും നോക്കി നടക്കണ്ട. കുഞ്ഞിനൊരു ദുഃഖം വന്നാൽ അത് പറയാൻ വീടിനകത്ത് സ്പേസ് ഉണ്ടാവണം. ബന്ധം.